Confident group ഉടമയും പ്രമുഖ വ്യവസായിയുമായ സി.ജെ. റോയിയുടെ മരണത്തിൽ ദുരൂഹതകളേറുന്നു. ആത്മഹത്യയിൽ അസ്വാഭാവികതകൾ ആരോപിച്ചത് റോയിയുടെ കുടുംബം. realestate സംഘങ്ങളുടെ കിടമത്സരവും രാഷ്ട്രീയ അടിയൊഴുക്കുകളുമെന്ന് പരാതി. ആദായ നികുതി ഉദ്യോഗസ്ഥരുടെ സമ്മർദ്ദത്തിന് പിന്നിൽ രാഷ്ട്രീയ ഇടപെടലെന്ന് ആരോപണം. വ്യവസായ പ്രമുഖൻ സി.ജെ. റോയിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ദുരൂഹതകളേറുന്നു. പ്രമുഖ realestate കമ്പനിയായ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഉടമയായ സി.ജെ. റോയി സ്വയം വെടിവെച്ചാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം IT raid നടക്കുന്നതിനിടയിലായിരുന്നു നാടിനെ നടുക്കിയ സംഭവം. ആദായ നികുതി റെയ്ഡിലും തുടർന്ന് നടന്ന മരണത്തിലും ദുരൂഹതകൾ ആരോപിച്ച് റോയിയുടെ കുടുംബം ഇതിനോടകം രംഗത്തെത്തിയിട്ടുണ്ട്. കേന്ദ്ര ഏജൻസികൾ തുടർച്ചയായി റോയിയെ നിരീക്ഷിക്കുകയും സമ്മർദ്ദത്തിലാഴ്ത്തുകയും ചെയ്തുവെന്നും പകയോടുകൂടിയാണ് പെരുമാറിയതെന്നുമാണ് കുടുംബമുയർത്തുന്ന ആരോപണം. ആദായ നികുതി വകുപ്പടക്കമുള്ള ഏജൻസികൾ റോയിയെ ലക്ഷ്യമിട്ടത് എന്തിനാണ് എന്നതിലും ദുബായിൽ നല്ല നിലയിൽ നടന്നുവന്ന വ്യാപാര ഇടപാടുകളെ സംശയാസ്പദമായി വീക്ഷിച്ചതിലും ഒട്ടേറെ അവ്യക്തതകൾ നിലനിൽക്കുന്നുവെന്ന പരാതിയാണ് കുടുംബാംഗങ്ങൾക്കുള്ളത്. റോയിയെ മാത്രമല്ല, റോയിയുമായി അടുത്ത ബന്ധം പുലർത്തി വന്നിരുന്ന വ്യവസായ സംരംഭകർ, സിനിമാ നിർമ്മാതാക്കൾ, പ്രമുഖ നടന്മാർ എന്നിവരെയൊക്കെ ആദായ നികുതി വകുപ്പ് അധികൃതർ മുൻധാരണയോടെ സമ്മർദ്ദത്തിലാഴ്ത്താൻ ശ്രമങ്ങൾ നടന്നിരുന്നുവെന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്. സി.ജെ. റോയിയെയും കോൺഫിഡന്റ് ഗ്രൂപ്പിനെയും തകർക്കാൻ ചില പ്രമുഖർ രംഗത്ത് വന്നിരുന്നതായും അവരുടെ ഇടപെടൽ മൂലമാണ് ആദായ നികുതി വകുപ്പ് അധികൃതർ ഈ വിധത്തിൽ തുടർച്ചയായി വേട്ടയാടൽ മനോഭാവം തുടർന്നതെന്നുമാണ് കുടുംബത്തിന്റെ പരാതി. realestate രംഗത്ത് കുറഞ്ഞ കാലം കൊണ്ട് കോൺഫിഡന്റ് ഗ്രൂപ്പ് കൈവരിച്ച വളർച്ചയിൽ അസ്വസ്ഥരായ ചില realestate പ്രമുഖരാണ് സി.ജെ. റോയ്ക്കെതിരെ ചരടുകൾ വലിച്ചതെന്നാണ് പുറത്തുവരുന്ന വിവരം. കേന്ദ്ര ഭരണാധികാരികളുമായും രാഷ്ട്രീയ നേതൃത്വവുമായും അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഈ realestate ഗ്രൂപ്പിന്റെ ഇടപെടൽ മൂലമാണ് ആദായ നികുതി വകുപ്പ് അധികൃതർ കോൺഫിഡന്റ് ഗ്രൂപ്പിനെ നിരന്തരം സമ്മർദ്ദത്തിൽ ആഴ്ത്തിക്കൊണ്ടിരുന്നതെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ പ്രധാന കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ ബംഗളൂരുവിലാണുള്ളത്. എന്നാൽ കർണാടകയിലെ ആദായ നികുതി വകുപ്പ് അധികൃതരെ ഒഴിവാക്കി കൊച്ചിയിലെ ഉദ്യോഗസ്ഥരെ റെയ്ഡിനായി നിയോഗിച്ചതിലും അസ്വാഭാവികതകളും ദുരൂഹതകളും ഉണ്ടെന്ന വാദമാണ് റോയിയുടെ ബന്ധുക്കൾ മുന്നോട്ട് വെക്കുന്നത്. ഇത് സംബന്ധിച്ച് വ്യക്തമായ ഒരു വിശദീകരണവും ഇൻകം ടാക്സ് വകുപ്പ് അധികൃതർ നൽകുന്നുമില്ല. കേരളത്തിലും ദുബായിലുമായി കൂടുതൽ ബിസിനസ് സംരംഭങ്ങൾ വ്യാപിപ്പിക്കാനുള്ള നീക്കത്തിലായിരുന്നു കോൺഫിഡന്റ് ഗ്രൂപ്പ്. ഇതിനുവേണ്ടി ഗൾഫിൽ നിന്നും കൂടുതൽ നിക്ഷേപകരെ കണ്ടെത്താനുള്ള ശ്രമങ്ങളും സി.ജെ. റോയ് ആരംഭിച്ചിരുന്നു.
അത് തടയാനുള്ള രഹസ്യ നീക്കങ്ങൾ മറ്റു ചില realestate ഗ്രൂപ്പുകൾ ആരംഭിച്ചിരുന്നുവെന്ന വിവരങ്ങളും ഇപ്പോൾ പുറത്തെത്തിയിട്ടുണ്ട്. ഇതിനിടയിലാണ് അസ്വാഭാവിക സംഭവ വികാസങ്ങൾ അരങ്ങേറിയതും റോയ് സ്വയം ജീവനൊടുക്കിയതും. റോയ് മരിച്ച വിവരം അറിഞ്ഞിട്ടും ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ ഓഫീസിലെ റെയ്ഡ് അവസാനിപ്പിക്കാൻ തയ്യാറായില്ല എന്ന പരാതിയും കുടുംബം ഉയർത്തിയിട്ടുണ്ട്. ഏതാനും മാസം മുമ്പ് കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഓഫീസുകളിൽ ആദായ നികുതി ഓഫീസ് അധികൃതർ റെയ്ഡ് നടത്തിയിരുന്നു. അന്ന് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ട എല്ലാ രേഖകളും കൃത്യമായി നൽകിയിരുന്നു. എന്നിട്ടും വീണ്ടും വീണ്ടും അദ്ദേഹത്തെ സമ്മർദ്ദത്തിൽപ്പെടുത്തുകയായിരുന്നുവെന്നാണ് ബന്ധുക്കളുടെ പരാതി. ആദായ നികുതി വകുപ്പ് അഡീഷണൽ കമ്മീഷണർ കൃഷ്ണപ്രസാദാണ് റോയിയുടെ മരണത്തിന് ഉത്തരവാദിയെന്നാണ് സഹോദരൻ ബാബു റോയ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. രാഷ്ട്രീയ ഇടപെടലുകളാണോ realestate ഗ്രൂപ്പുകളുടെ കിടമത്സരമാണോ ഈ അനിഷ്ട സംഭവ വികാസങ്ങൾക്ക് പുറകിലെന്നത് അന്വേഷണത്തിലൂടെ പുറത്തുവരേണ്ടതാണ്. അതേസമയം റോയിയുടെ കുടുംബാംഗങ്ങൾ ആരോപിക്കുന്നത് പോലെ ആദായ നികുതി വകുപ്പ് അധികൃതർ കോൺഫിഡന്റ് ഗ്രൂപ്പിനെയും CJ റോയിയെയും സമ്മർദ്ദത്തിലാഴ്ത്തി ഒടുവിൽ മരണത്തിലേക്ക് എത്തിച്ചതെന്തിനാണെന്നും തുടർ അന്വേഷണങ്ങളിലൂടെ വ്യക്തമാകുമെന്ന പ്രതീക്ഷയാണ് പൊതുസമൂഹത്തിനുമുള്ളത്.